ഹായ് ഫ്രണ്ട്സ്, ഇത്തവണ നമ്മുടെ സ്വന്തം തൃക്കരിയൂർ വിനോദേട്ടനെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോയുമായാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിനോദേട്ടൻ്റെയും മൂത്തകുന്നം പത്മനാഭൻ്റെയും ഒരു വൈറൽ വീഡിയോ ഉണ്ടായിരുന്നുവല്ലോ. പുള്ളിക്കാരൻ കാളിയോട് മടക്കുവാൻ പറയുന്നതും വിനോദേട്ടൻ്റെ ശബ്ദം കേട്ട് പഴയ ഓർമ്മയിൽ പത്മനാഭൻ മടക്കുന്നതുമെല്ലാം ഏറെ കൗതുകകരമായ കാഴ്ചയായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഇദ്ദേഹത്തെപ്പറ്റി മറ്റൊരു കാര്യം ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. ഒരു ആനയൂട്ട് ചടങ്ങിൽ കാളിയും ഇടത്തു വലത്തായി നമ്മുടെ കിരൺ നാരായണൻകുട്ടിയും ഗുരുവായൂർ ബാലകൃഷ്ണനും നിൽക്കുകയായിരുന്നു. ആ സമയം കാളിക്ക് തീറ്റ കൊണ്ടുവന്നിട്ടപ്പോൾ അതിൽ നിന്നും ഒരു പങ്ക് അദ്ദേഹം തീറ്റയില്ലാതെ നിന്നിരുന്ന ബാലകൃഷ്ണന് കൊടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കൂടാതെ ഊട്ട് തുടങ്ങിയപ്പോൾ കാളിക്ക് ധാരാളം കരിമ്പ് ലഭിച്ചപ്പോൾ മറ്റ് രണ്ടാനകൾക്കും അത് ഷെയർ ചെയ്യുന്നതും കണ്ടിരുന്നു. സ്വന്തം ആനയോടൊപ്പം മറ്റാനകളെയും പരിഗണിക്കുന്ന പ്രിയപ്പെട്ട വിനോദേട്ടന് എന്നും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.